aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
P V അൻവറിന് നിലപാടില്ല. Trinamool Congress Chungathara panchayat convener P B Subhash C P എമ്മിലേക്ക്. പി വി അൻവറിന് സ്വാർത്ഥ താൽപര്യം മാത്രമാണെന്നും അൻവർ ഉപജാപക സംഘത്തിന്റെ പിടിയിലാണെന്നും പി വി അൻവറുമായും തൃണമൂൽ കോൺഗ്രസുമായുമുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചതായും സുഭാഷ് പറഞ്ഞു. നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ചുങ്കത്തറ കൊന്നമണ്ണ വാർഡിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായി പ്രചരണം തുടങ്ങിയ ശേഷമാണ് സുഭാഷ് സി പി എമ്മിലേക്ക് തിരിച്ചു പോകുന്നത്.
നിലപാടുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പി വി അൻവർ മാറിയിരിക്കുകയാണ്. തികച്ചും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും നിയമവിരുദ്ധമായ തന്റെ പ്രവർത്തനങ്ങൾ ഈ ആ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകാൻ അല്ലെങ്കിൽ കൂട്ടുനിൽക്കാൻ ഗവൺമെന്റോ ഈ പാർട്ടിയോ തയ്യാറായില്ല എന്നതിന്റെ ഒറ്റ കാരണത്താലാണ് P V Anvar C P എമ്മുമായി ഇടഞ്ഞുകൊണ്ട് party വിട്ടുപോകുന്നത്, എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത്. മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് പിണറായി വിജയനെയും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും ഒക്കെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട്, വ്യക്തിപരമായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അവഹേളിച്ചുകൊണ്ട് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ തെരുവോരങ്ങളിലൂടെ സഞ്ചരിച്ച പി വി അൻവറിനെ പിന്നെ നമ്മൾ കണ്ടു. ഒരു രാഷ്ട്രീയ നിലപാടിന്റെ പേരിലല്ല. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ അന്ന് നമുക്കറിയാം. പി വി അൻവർ വായ തുറക്കുന്നതും കണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പി വി അൻവറിന്റെ ഒരു ബൈറ്റിന് വേണ്ടി, അദ്ദേഹം എവിടെയാണോ വായ തുറക്കുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് സഞ്ചരിച്ച കഥകൾ ഈ രാഷ്ട്രീയ കേരളം കണ്ടതാണ്. പി വി അൻവർ നടക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും ഉറങ്ങുന്നതും പി വി അൻവർ എപ്പോ എഴുന്നേക്കുന്നു, എപ്പോ പല്ല് തേക്കുന്നു എന്ന് വരെ നോക്കി മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പി വി അൻവറിന്റെ അടുക്കളപ്പുറങ്ങളിൽ കെട്ടിക്കിടന്ന സാഹചര്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയ കേരളം കണ്ടുപോയതാണ്. അദ്ദേഹം ഉന്നയിച്ച കുറെ ആരോപണങ്ങളുണ്ട്. അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. സത്യത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ രാഷ്ട്രീയ വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ ഈ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും തങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങളെ മറന്നുകൊണ്ട് അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് തോന്നിക്കൊണ്ട് അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചിട്ടുള്ള ആളുകളാണ്. അങ്ങനെയാണ് ഞാൻ പാർട്ടിയിൽ നിന്ന് മാറി അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്നത്. അദ്ദേഹം ഉന്നയിച്ച വിഷയത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, യാഥാർത്ഥ്യങ്ങളുണ്ടോ എന്ന ആ ഒരു ധാരണയിലാണ് അദ്ദേഹത്തോടൊപ്പം ചേരുന്നത്. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നുപോലും ആധികാരികമായി തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
താൻ ഉൾപ്പെടെയുള്ളവർ അൻവറിന്റെ നിലപാടിൽ ശരിയുണ്ടെന്ന് ചിന്തിച്ച് അദ്ദേഹത്തിനൊപ്പം കൂടിയവരാണ്. എന്നാൽ പി വി അൻവർ ഇടതുപക്ഷം വിടുമ്പോൾ ഉന്നയിച്ച കാര്യങ്ങൾ അദ്ദേഹത്തിന് തെളിയിക്കാനാവുന്നില്ല.
പിണറായിസത്തിനെതിരെ രംഗത്ത് വന്ന് പിന്നീട് സതീശനിസവും നെക്സസും ആരോപിക്കുമ്പോഴും അൻവറിന് സ്വന്തമായി ഒരു നിലപാട് സ്വീകരിക്കാനായില്ല. അദ്ദേഹത്തിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സ്വാർത്ഥ താൽപര്യങ്ങൾക്കും പാർട്ടി അനുകൂല നിലപാട് സ്വീകരിക്കാത്തതാണ് എൽ ഡി എഫ് വിടാൻ കാരണമെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണെന്ന് സുഭാഷ് പറഞ്ഞു.
അദ്ദേഹത്തോടൊപ്പം ചേർന്നിട്ടുള്ള ആൾക്കൂട്ടങ്ങളൊക്കെ തന്നെയും സോപ്പ് കുമിളകളെ പോലെ തന്നെ അപ്രത്യക്ഷമാവുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ യാതൊരു നിലപാടുമില്ലാത്ത ഒരു കൂടുമാറ്റമായിരുന്നു പി വി അൻവറിൻ്റെത് എന്ന് രാഷ്ട്രീയ കേരളം മനസ്സിലാക്കുകയാണ്. ഇപ്പോ അതിനുശേഷം ഈ കഴിഞ്ഞ ഉപതെര തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം ഉന്നയിച്ചു വെച്ച വിഷയങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് അദ്ദേഹം ഈ എം എൽ എ സ്ഥാനം രാജിവെച്ച് യു ഡി എഫിൽ ആര് മത്സരിക്കണം എന്ന് വരെ പി വി അൻവർ തീരുമാനിക്കും. യു ഡി എഫിൽ കാൻഡിഡേറ്റിനെ ആര് തീരുമാനിക്കണമെന്ന് യു ഡി എഫ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അൻവർ പ്രഖ്യാപിച്ചു. സത്യം പറഞ്ഞാൽ അന്നത്തെ D C C president V S ജോയുടെ സ്ഥാനാർത്ഥിത്വം പോലും നഷ്ടപ്പെടുന്നത് എനിക്ക് തോന്നുന്നു ഈ പി വി അൻവറിന്റെ പരാമർശം കൊണ്ടായിരിക്കും. അന്ന് ഈ അന്ധമായ പിണറായിസം പറഞ്ഞുകൊണ്ട് നടന്നിട്ടുള്ള പി വി അൻവർ, ആകെ പി വി അൻവറിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പൊ എന്താണ്? പിണറായിസം, പിണറായിസം, അത് മാത്രം. ഒരു വ്യക്തിയെ വ്യക്തിഹത്യ നടത്തുക എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയവും പി വി അൻവറിൽ നിന്ന് കാണാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അന്ന് പിണറായിസം പറഞ്ഞുകൊണ്ടിരുന്ന പി വി അൻവർ ഇടക്കാലത്ത് വെച്ച് ഒരു സതീശനിസം കൂടെ കൂട്ടി പറഞ്ഞു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ അതും കണ്ടു. പി വി അൻവർ നിർദ്ദേശിച്ച ആളെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയില്ല എന്ന കാരണത്താൽ കോൺഗ്രസിനകത്ത് നടക്കുന്നത് സതീശന്റെ ആധിപത്യമാണ്, യു ഡി എഫിൽ നടക്കുന്നത് സതീശനിസമാണ്. ഇവിടെ സതീശനിസം, അപ്പുറത്ത് പിണറായിസം, ഈ രണ്ട് നെക്സസ് ആണ് കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്നത് എന്ന് ആരോപിച്ചത് നമ്മൾ കണ്ടു. ഇപ്പൊ ഏതായാലും സതീശനിസം ഒക്കെ വിട്ടു. കാരണം യു ഡി എഫിന്റെ വാതിൽക്കൽ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയെ പോലെ യു ഡി എഫിന്റെ വാതിൽക്കൽ മുട്ടി എന്നെ ഒന്ന് എടുക്കണം എന്ന ഗതികേടിലേക്ക് പി വി അൻവർ എത്തിയിരിക്കുകയാണ്.
അൻവറിന് ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. രാവിലെ പറയുന്ന നിലപാട് ഉച്ചയ്ക്ക് മാറ്റിപ്പറയും, ഉച്ചയ്ക്ക് പറയുന്നത് വൈകുന്നേരം മാറ്റിപ്പറയും, നേരം പുലർന്നാൽ പിന്നെയും മാറ്റുമെന്ന അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ പൊതുപ്രവർത്തകനായി അൻവറിനൊപ്പം തുടരാനാകില്ലെന്നും സുഭാഷ് വ്യക്തമാക്കി.
കേരളത്തിനകത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ പി വി അൻവർ എന്ത് പറയുന്നു അതാണ് ഉച്ച വരെയുള്ള നിലപാട്. ഉച്ചയ്ക്ക് പി വി അൻവർ എന്ത് പറഞ്ഞോ അതാണ് വൈകുന്നേരം വരെയുള്ള നിലപാട്. വൈകുന്നേരം അയാൾ മറ്റൊന്ന് പറഞ്ഞാൽ അത് നേരം വെളുക്കുന്നവരെ, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ നിലപാട് മാറി. നമ്മൾ ഈ ഗുളി കുടിക്കണ പോലെയാണ്, രാവിലെ ഒന്ന്, ഉച്ചക്കൊന്ന്, വൈകുന്നേരം ഒന്ന്. ഇതാണ് കേരളത്തിന്റെ തൃണമൂൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. സത്യത്തില് പി വി അൻവറിന് ഒരു രാഷ്ട്രീയ ഉപദേശകനില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊക്കെ പ്രാദേശിക തലത്തിൽ വെറും താഴെ തട്ടിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ പൊതുപ്രവർത്തനം നടത്തി പോകുന്ന ഒരാളാണ്. പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് നമ്മൾ അങ്ങനെ സഞ്ചരിച്ചു പോകുന്ന ഒരാളാണ്. നമുക്കൊക്കെ കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ പോലും, നമ്മൾ പഠിച്ചിട്ടുള്ള ആ ഒരു രാഷ്ട്രീയ ബാലപാഠങ്ങൾ പോലും പി വി അൻവർ എന്ന വ്യക്തിയിൽ കാണുന്നില്ല എന്നുള്ളതാണ്.
അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ ഉപദേശകർ അദ്ദേഹത്തിന്റെ കൂടെയില്ല. അദ്ദേഹത്തിന്റെ കൂടെയുള്ളത് ഒരു ഉപജാപക സംഘം മാത്രമാണ്.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.